ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്കൊരിടമില്ലാത്തിടത്ത് നമ്മൾ ഇടപെടാൻ പോകരുത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം എന്ന് പറയുമ്പോൾ, എത്രയോ എൻ്റെ പ്രിയ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, നമ്മൾ മറ്റുള്ളവർക്ക് അവരുടെ വേണ്ടപ്പെട്ടവർക്ക് എത്രയോ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, എത്രയോ സ്നേഹം പകർന്നു നൽകിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും പല സന്ദർഭങ്ങളും അവർക്ക് തിരിച്ചടിയായിട്ട് കിട്ടുന്നത് അവഗണനകൾ മാത്രമാണ്. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മാനസികമായിട്ട് ആരായാലും വിഷമിക്കും, തകരും. കാരണം നമ്മളേറ്റവും അധികം സ്നേഹിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് നമുക്ക് അവഗണന മാത്രം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന സൈക്കോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസാണ്. അപ്പം അത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന രീതിയിലുള്ളത് നമുക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അതിന് പ്രസക്തമായിട്ടൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മൾക്ക് ഒരു ഇടമില്ലാത്തിടത്ത് നമ്മൾ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഒരു സദസ്സിൽ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൽ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, സഹപ്രവർത്തകരായിക്കോട്ടെ, മറ്റുള്ള സുഹൃത്തുക്കളായിക്കോട്ടെ, അവരുടെ ഗ്രൂപ്പിൽ നമ്മൾ ഇടപെടുമ്പോൾ നമ്മളെ പരിഗണിക്കുന്നില്ലെങ്കിൽ, നമ്മളോട് നമ്മുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് പിന്നെ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെ കൺസിഡർ ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങളെ മാനിക്കാതെ മോശപ്പെട്ട പ്രതികരണങ്ങളൊക്കെ നടത്തുകയോ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ പിന്നെ നമ്മളെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ അറിയുന്നവർ, നമ്മളെ പരിഗണിക്കുന്നവർ, അവരുമായിട്ട് മാത്രമേ നമ്മൾ കൂടുതലായിട്ട് ഇടപഴകാൻ പാടുള്ളൂ. ഇത് സൈക്കോളജിക്കലായിട്ട് വലിയൊരു ഫാക്റ്റാണ്. അങ്ങനെ അത് തിരിച്ചറിയാത്തതുകൊണ്ടാണ് പലരും വീണ്ടും വീണ്ടും അത്തരം ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ ഇടപെട്ട് വീണ്ടും വീണ്ടും അവഗണനകളും പിന്നെ മറ്റുള്ള മാനസികമായിട്ടുള്ള പീഡനങ്ങളും വൈകാരികമായിട്ടുള്ള പീഡനങ്ങൾ, സൈക്കോളജിക്കൽ ഹരാസ്മെൻ്റ് ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അപ്പം അതിന് ഒറ്റ മൂലയുള്ളൂ, നമുക്ക് ഇടമില്ലാത്തിടത്ത് നമ്മൾ ഇടപെടാതിരിക്കുക എന്നതാണ്. നമ്മളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയും നമ്മുടെ ഉള്ളറിഞ്ഞ് പെരുമാറുകയും ചെയ്യുന്ന ആളുകളും ഗ്രൂപ്പുകളുമായിട്ട് മാത്രം നമ്മൾ ഇടപെടുക, അല്ലാത്തടത്ത് നമ്മൾ വിട്ടു നിൽക്കുക. ഇത് തന്നെയാണ് അതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നല്ല മാനസിക സംതൃപ്തി വരും. നമ്മളെ പരിഗണിക്കുന്ന, നമ്മളെ കഴിവുകളെ മനസ്സിലാക്കുന്ന, നമ്മളെ ഉൾക്കൊള്ളുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുപാടുണ്ടാകും. അവരുമായിട്ട് സഹവസിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇതാണ് എനിക്ക് ഈ കൊച്ചു വീഡിയോയിൽ പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ, സൈക്കോളജിക്കൽ പ്രോബ്ലംസ് പലരും അനുഭവിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇത്തരത്തിലുമായി ഇത്തരം സൈക്കോളജിക്കൽ ടിപ്സും മറ്റ് വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, all the best. Jai Hind.